ഇന്ന് മൂലനക്ഷത്രമാണല്ലോ. നമ്മുടെ പൂത്തറ വേണ്ടത് സ്ക്വയറാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ വട്ടത്തിലൊരു തറ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ ആ പഴയ തറയുടെ മുകളിൽ ഒരു നാല് ഇഷ്ടിക വെച്ചിട്ട് സ്ക്വയറായിട്ടൊരു പൂത്തറ കെട്ടിയെടുത്തു. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പീലിമോളുണ്ട് കേട്ടോ. പിന്നെ ചാണകം കൊണ്ടുവന്ന് മെഴുകിയും കൂടി ഇട്ടു. ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പീലിമോളെ കുളിപ്പിച്ചു, കുഞ്ഞുമാവനെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് ഞങ്ങൾ ഓടിപ്പോയി പൂക്കൾ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. ഇന്ന് നാല് തരത്തിലുള്ള പൂക്കൾ മാത്രം വാങ്ങിയിട്ടുള്ളൂ. കുറച്ച് മഞ്ഞ ജമന്തിയും കുറച്ച് ഓറഞ്ച് ജമന്തിയും ഒരു റോസ് ചെമ്പരത്തിയും ഒരു നാല് ചുമന്ന ചെമ്പരത്തിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് എല്ലാവരും കൂടി പൂക്കളം റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ സ്ക്വയറായിട്ട് എങ്ങനെ പൂക്കളം ഇടും എന്ന് ആലോചിച്ച് ആലോചിച്ച് ഞാൻ ദേ ഇങ്ങനെ ഒരു പൂക്കളം റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ പീലിമോളും കുഞ്ഞുമാവയും എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ പൂക്കളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ പൂക്കളം? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളത്തെ പൂക്കളമായിട്ട് നാളെ കാണാം. അപ്പോൾ അതുവരെയും എല്ലാവർക്കും ബായ്.